അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് കോട്ടോപ്പാടം ഭീമനാട് പെരുങ്കുളത്ത് മൂന്ന് സഹോദരിമാർ സ്വന്തം പിതാവിന്റെ മുമ്പിൽ വെച്ച് വളരെ ദാരുണമായി കുളത്തിൽ മുങ്ങി മരണപ്പെടുകയുണ്ടായി. ഒരു നാടിനെ മുഴുവൻ കണ്ണുനീരിലാഴ്ത്തി ആ മൂന്ന് സഹോദരിമാർ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ, എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്റെ ശബ്ദം ആ കുടുംബം കേൾക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി പറയട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ വലിയ പരീക്ഷണങ്ങൾ നൽകും. വലിയ പരീക്ഷണങ്ങൾ നൽകുന്നത് പരലോകത്ത് അവന് വലിയ പ്രതിഫലം ലഭിക്കാനാണ്. പരലോകത്ത് വലിയ സ്ഥാനം, ഉന്നതമായ ദറജ ലഭിക്കാൻ വേണ്ടിയാണ് ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പരീക്ഷണങ്ങൾ നൽകുന്നത്. അത്തരമൊരു പരീക്ഷണമാണ് നൽകപ്പെട്ടിട്ടുള്ളത്. പൂർണ്ണമായും ക്ഷമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മയ്ക്ക് സബ്ർ നൽകട്ടെ, ആ ഉപ്പയ്ക്ക് ക്ഷമ നൽകട്ടെ. അവരുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ ഈ ഒരു പരീക്ഷണത്തിൽ ക്ഷമിക്കാനും ആ ക്ഷമിച്ചതിന്റെ ഫലമായി റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അടുക്കലിൽ നിന്ന് വലിയ സ്ഥാനം ലഭിക്കാനും പ്രതിഫലം ലഭിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് നോക്കൂ, അവരുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു കുളമാണ് ഈ പഞ്ചായത്ത് കുളം. ഏകദേശം 1 ഏക്കറോളം വിസ്തൃതിയുണ്ട് ആ പഞ്ചായത്ത് കുളത്തിന്. അവർക്ക് കൃത്യമായ കുളത്തിനെക്കുറിച്ച് പരിചയമുണ്ട്. അവർ ആ കുളത്തിലേക്ക് പോകാറുള്ളവരാണ്. അവർക്ക് ഓരോരുത്തർക്കും ആ കുളത്തിന്റെ ആഴങ്ങൾ എവിടെയാണെന്നെല്ലാം കൃത്യമായി അറിയുന്നവരാണ്. എന്നിട്ട് പോലും അത്യാഹിതങ്ങൾ സംഭവിച്ചു. അങ്ങനെ അവർ വെള്ളത്തിലേക്ക് ഊഴ്ന്നു പോകുമ്പോൾ പോലും അവരുടെ സമീപത്തുള്ള ആളുകളെ ശബ്ദം വെച്ച് ആ പിതാവ് വിളിച്ച് വളരെ പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തകരൊക്കെ എത്തുന്നതിന്റെ മുമ്പ് തന്നെ ആ പെൺകുട്ടികളെ ആ വെള്ളത്തിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. എല്ലാം അനുകൂലമാണ്. ഹോസ്പിറ്റൽ തൊട്ടടുത്താണ്, ഏകദേശം 5 കിലോമീറ്റർ 6 കിലോമീറ്ററിന്റെ പരിധിക്കുള്ളിലാണ് ഹോസ്പിറ്റൽ ഉള്ളത്. ആ സ്വകാര്യ ആശുപത്രിയിൽ അവരെ എത്തിച്ചു. പ്രതീക്ഷയുണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബർ സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് ആ വീടിന്റെ അകത്തളങ്ങളിലൂടെ അവർ സഞ്ചരിക്കുമ്പോൾ ഓരോ റൂമുകളിലും ഓരോ ഏരിയകളിലും ഓരോ ഭാഗങ്ങളിലും ഈ മാലാഖമാരെ പോലെയുള്ള ഈ മക്കൾ വളർന്ന ഓരോ സ്ഥലങ്ങളും അവർ കളിച്ചു വളർന്ന ഓരോ സ്ഥലങ്ങളും കാണുമ്പോൾ അതവരെ എത്രത്തോളം വേട്ടയാടിക്കൊണ്ടിരിക്കും ഈ മക്കളുടെ അഭാവം സൃഷ്ടിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബത്തിന് സമ്പൂർണ്ണ ക്ഷമ നൽകട്ടെ. വലിയ പരീക്ഷണങ്ങളുടെ കനൽപദങ്ങളിലൂടെയാണ് ഈ കുടുംബം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അവരുടെ ഉമ്മ, ഈ സഹോദരിമാരുടെ ഉമ്മ, അവരുടെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ് അതിന്റെ ട്രീറ്റ്മെൻറ്റ് അവരുടെ മകൻ തന്നെയാണ് ആ കിഡ്നി ഡൊണേറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ് അതിന്റെ ട്രീറ്റ്മെൻറ്റിലും അതിന്റെ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്നൊക്കെ സമയമാണ്.
10 മാസക്കാലം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച ആ പേറ്റുവേദനയറിഞ്ഞ ഉമ്മാക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും? ഓരോരുത്തരും അവരവരുടെ കുടുംബങ്ങളിലെ അംഗങ്ങളെപ്പോലെ ഈ വിഷയത്തിലേക്കൊന്ന് ഇറങ്ങി ആലോചിച്ചു നോക്കുമ്പോൾ നമുക്ക് സഹിക്കാൻ കഴിയുമോ? ഒരു വീട്ടിലെ മൂന്നാളുകളും ഇന്ന് ശൂന്യമാണ് അവരുടെ വീട്. വിവാഹിതരായവരുണ്ട് അവരുടെ കൂട്ടത്തിൽ. അവരുടെ കുടുംബങ്ങളിൽ അവസ്ഥയെ ആലോചിച്ചു നോക്കൂ. ഈ അവധിക്കാലത്തിന് മക്കൾക്ക് സ്കൂളൊക്കെ അവധിയുള്ള ഈ സമയത്ത് സന്തോഷം കളിയാടിയിരുന്ന ആ വീട് ഒരു ബുധനാഴ്ച, കഴിഞ്ഞ ബുധനാഴ്ച, ഈ ബുധനാഴ്ച ഉച്ചവരെ അവരുടെ വീട്ടിൽ സന്തോഷം കളിയാടിയിരുന്ന വീടായിരുന്നു. സ്നേഹപ്രസരണം നടത്തിയിരുന്ന വീടായിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടുകൂടെ സ്നേഹവർത്തമാനങ്ങൾ പറഞ്ഞിരുന്ന നല്ലൊരു കുടുംബജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അള്ളാഹുവിൻ്റെ പരീക്ഷണം വന്നിരിക്കുകയാണ്. വഫൗഖ തഖ്ദീരിനാ ലില്ലാഹി തഖ്ദീറുൻ. നമ്മുടെ സങ്കല്പനകൾക്കും അപ്പുറമാണ് പടച്ച റബ്ബിൻ്റെ തീരുമാനം എന്നുള്ളത് നാം മനസ്സിലാക്കണം. അള്ളാഹു അത്തരം അപകടങ്ങളെ തൊട്ട് നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അവർക്ക് ഷഹീദിൻ്റെ പ്രതിഫലമുണ്ട്. മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ മാത ഗരീഖൻ അൽ മൗത്തു ബിൽ ഗർഖ്, മുങ്ങി മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഷഹീദിൻ്റെ പ്രതിഫലം പരലോകത്ത് വെച്ച് ലഭിക്കുമെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഷഹീദിൻ്റെ പ്രതിഫലം നൽകട്ടെ. നാളെ ഈ മക്കളെയും ആ മാതാപിതാക്കളെയും സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എനിക്ക് എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ആ കുടുംബങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നന്നായി ക്ഷമിക്കുക. അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ നന്നായി ക്ഷമിക്കുക. മക്കൾക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യുക, അവർക്ക് വേണ്ടി ഖത്മുകൾ ഓതുക, അവർക്ക് വേണ്ടി തഹ്ലീലുകൾ ചൊല്ലുക, അവർക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യുക. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളോട്, വിശ്വാസികളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, എല്ലാ ദിവസവും സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് നാം റബ്ബിനോട് ദുആ ചെയ്യണം. എന്തിനു വേണ്ടി ദുആ ചെയ്യണം പ്രിയമുള്ളവരെ? നമ്മുടെ മക്കള്, നമ്മുടെ ഭർത്താവ്, നമ്മുടെ ഭാര്യ, നമ്മുടെ ഉമ്മ, നമ്മുടെ ഉപ്പ, ഇവരുടെയൊക്കെ കാവലിന് വേണ്ടി എല്ലാ ദിവസവും സുബ്ഹ് നിസ്കാരത്തിന് ശേഷം അന്നത്തെ ദിവസം തുടങ്ങുകയാണല്ലോ. ആ ദിവസം തുടങ്ങുന്ന സമയത്ത് പ്രത്യേകം അവരുടെ കാവലിന് വേണ്ടി, ഒരു രോഗവുമില്ലാതിരിക്കാൻ വേണ്ടി, ഒരു ദിവസം ആരംഭിക്കുകയല്ലേ, അന്നത്തെ ദിവസം ഒരു അപകടവും സംഭവിക്കാതിരിക്കാൻ വേണ്ടി, അന്ന് നമ്മൾ യാത്ര പുറപ്പെടുന്നവരാണ് വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി, ആ യാത്രകളിലൊന്നും ഒരപകടവും സംഭവിക്കാതിരിക്കാൻ വേണ്ടി, ഒരത്യാഹിതങ്ങളിലും പെടാതിരിക്കാൻ വേണ്ടിയിട്ട്, പെട്ടെന്നുള്ള മരണങ്ങൾ എത്രയോ ആളുകൾ സൈലന്റ് അറ്റാക്ക് പോലെയുള്ള രോഗങ്ങൾ വന്ന് മരണപ്പെടുന്നത് കണ്ടിട്ടില്ലേ? വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ അപകടത്തിൽപ്പെട്ട് മാംസളമായ ഭാഗങ്ങൾ ആംബുലൻസിലേക്ക് കയറ്റുന്നതിൻ്റെ ദയനീയമായ രംഗങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുകൊണ്ടാണ് പറയുന്നത്, എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ആ ഇരുത്തം ഒരു 5 മിനിറ്റ് മിനിമം ചുരുങ്ങിയതൊരു 5 മിനിറ്റ് ഇരുന്ന് നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, നമ്മുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി എല്ലാ ദിവസവും ഒരു 5 മിനിറ്റ് സമയം ചെലവഴിക്കൂ. അദ്ദുആ സിലാഹുൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ വജ്രായുധമാണ് ദുആ. പ്രാർത്ഥനയ്ക്ക് തട്ടിമാറ്റാൻ കഴിയാത്ത ഒന്നുമില്ല പ്രിയമുള്ളവരെ. എല്ലാ ദിവസവും ഇത് ജീവിതത്തിൽ പകർത്തുക. എന്താണ് ചൊല്ലേണ്ടത് എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ, എന്താണ് ഞാൻ ആ സമയത്ത് ദുആ ചെയ്യേണ്ടത്, എന്താണ് ഞാൻ കാവലിന് വേണ്ടി ചെയ്യേണ്ടത്, എന്താണ് ഞാൻ ചൊല്ലേണ്ടത്, എൻ്റെ മക്കളുടെ രോഗം മാറാൻ വേണ്ടി, അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടി എന്താണ് ഞാൻ എല്ലാ ദിവസവും സുബഹിക്കേശം ചൊല്ലേണ്ടത്, അതൊക്കെ നിങ്ങൾ ഇൻഷാ അള്ളാഹ് എഴുതി ചോദിച്ചോളൂ. നമുക്ക് നന്മകൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രചരിപ്പിക്കാലോ, അതിനൊന്നും തടസ്സമില്ലല്ലോ. ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന നല്ല മക്കളായി മാറണം. ഒരപകടങ്ങളിലും പെടരുത്, പെട്ടെന്നുള്ള മരണങ്ങളിലൊന്നും പെടരുത്. ഈ വിനീതനെ കഴിഞ്ഞ ദിവസം ഒരു 1:30 സമയത്ത് ഫോൺ കോൾ വരുന്നു കണ്ണൂർ ജില്ലയിൽ നിന്ന്. അവരാ സമയത്താണ് ആ റിസൾട്ട് കണ്ട് അവർ തളർന്നു പോയ സമയത്താണ് എനിക്ക് അവരെ അറിയിക്കുന്നത് ആ വിഷയം. അവരുടെ പ്രിയപ്പെട്ട ഉമ്മക്ക് ക്യാൻസർ രോഗം പിടിപെട്ടു എന്ന് പറയുന്ന ആ വാർത്ത. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സമ്പൂർണ്ണ ക്ഷമ നൽകട്ടെ. ഓരോ വാർത്തകളും നമ്മുടെ മനസ്സിനെ തകർത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിനോട്, പടച്ച തമ്പുരാനോട് ചോദിക്കുകയില്ലാതെ മറ്റൊരു മാർഗവും ഇതിനില്ല. ഹോസ്പിറ്റലുകൾക്ക് നമ്മെ രക്ഷിക്കാൻ സാധിക്കുമോ? എത്രയോ കോടികൾ ആസ്തിയുള്ള, എത്രയോ കോടിയോളം ആസ്തികളുള്ള ആളുകൾ ഹോസ്പിറ്റലുകളിലെ ശീതീകരിച്ച റൂമുകളിൽ വെച്ച് പത്തറുപതോളം ഡോക്ടർമാരുടെ സന്നിധിയിൽ വെച്ച് മരണമടയുന്നില്ലേ? നമ്മെ സംരക്ഷിക്കാൻ നമ്മെ സൃഷ്ടിച്ച് പറഞ്ഞയച്ച റബ്ബുൽ ഇസ്സത്തിന് മാത്രമേ കഴിയൂ. ഡോക്ടേഴ്സും ഇവിടുത്തെ സംവിധാനങ്ങളൊക്കെ അതിനുള്ളൊരു കാരണങ്ങളാണ്. അവരെ കാണിക്കുമ്പോൾ അതിന് ശിഫാ തരേണ്ടത് റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് എല്ലാ സുബ്ഹ് നിസ്കാരത്തിന് ശേഷവും ഞാൻ ഈ പറയുന്ന രൂപത്തിൽ നിങ്ങൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് കാവല് ചോദിക്കാനും ചെയ്യാനുമുള്ള എല്ലാ അമലുകളും അദ്കാറുകളും നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു അപകട മരണങ്ങളെ തൊട്ട് സാധുക്കളായ നമ്മയ്ക്ക് കാത്തുരക്ഷിക്കുമാറാകട്ടെ. മണ്ണാർക്കാട് ജില്ലയിലെ കോട്ടോപാടത്ത് നിന്ന് മരണപ്പെട്ടു പോയ ആ 3 സഹോദരിമാർക്ക് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഷഹീദിൻ്റെ കൂലി റബ്ബ് സുബ്ഹാനഹു വ തആല നൽകട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. അവരുടെ ഉമ്മ രോഗിയാണ്, അള്ളാഹുവെ ആജിലായ ശിഫ നൽകണം റഹ്മാനെ. അവരുടെ ഉമ്മാക്ക് നീ സുഹത്ത് നൽകണം അല്ലാ. ഉപ്പക്ക് നീ ക്ഷമ നൽകണം റഹ്മാനെ. ആ കുടുംബത്തിന് നീ സമ്പൂർണ്ണ ക്ഷമ നൽകണം അല്ലാ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.